അടുത്തിടെ YouTube ഇൽ തന്റെ പ്രസവ വീഡിയോ പങ്കുവെച്ച് ദിയ ഞെട്ടിച്ചപ്പോൾ സൈബർ ലോകം രണ്ട് തട്ടിലായി. പ്രസവം ഇങ്ങനെയൊക്കെ പരസ്യപ്പെടുത്തേണ്ടതുണ്ടോ എന്ന് ചോദിച്ചവർ ഒരു ഭാഗത്ത്, അതേസമയം ആത്മാർത്ഥതയോടെ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം പങ്കുവച്ച ദിയയെ അഭിനന്ദിച്ചവർ മറുഭാഗത്തും. എന്നാൽ ഈ വീഡിയോയിൽ കണ്ട ദിയയുടെ വേദന അഭിനയമായിരുന്നോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ആ ചോദ്യത്തിന് ദിയ തന്നെ മറുപടി പറഞ്ഞിരിക്കുകയാണ്. ദിയയുടെ പ്രസവ വീഡിയോ കണ്ട പലരും കമന്റ് ബോക്സിൽ ഒരേ ചോദ്യം ആവർത്തിച്ചു: Epidural എടുത്തത് കൊണ്ട് വേദന അറിയില്ലല്ലോ, പിന്നെ എന്തിനാണ് ഈ കരച്ചിലൊക്കെ? എന്നാൽ ഈ ചോദ്യത്തിന് Oosy Talks എന്ന തന്റെ YouTube ചാനലിലൂടെ ദിയ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ്. Epidural എടുത്തിട്ടും പ്രസവ വേദന എത്രത്തോളം ഉണ്ടായിരുന്നു എന്നതിനെ കുറിച്ചാണ് ദിയ മനസ്സ് തുറക്കുന്നത്. Epidural എടുത്തതുകൊണ്ട് മുഴുവൻ വേദനയും പോകില്ലെന്ന് ഡോക്ടർ ആദ്യമേ പറഞ്ഞിരുന്നു. വേദന ഉണ്ടാകും, പക്ഷേ അത് കുറവായിരിക്കും, ദിയ പറയുന്നു. ഡെലിവറിയുടെ വേദനയെ പത്തിൽ എത്ര റേറ്റ് ചെയ്യുമെന്ന ചോദ്യത്തിന് ദിയയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: പത്തിൽ ആറൊക്കെ വേദന ഉണ്ടായിരുന്നു. കോൺട്രാക്ഷൻ കൂടിയ സമയത്ത് പീരിയഡ്സിന്റെ ആദ്യ ദിവസത്തേക്ക് പോലുള്ള കടുത്ത വേദന ഉണ്ടായിരുന്നു. അതിന്റെ പത്തിരട്ടി വേദന, പക്ഷെ അത് പത്ത് സെക്കൻഡ് കൊണ്ട് പോകും. വേദന അഭിനയമാണെന്ന് പറഞ്ഞവർക്കുള്ള ഏറ്റവും വലിയ മറുപടി ദിയ നൽകിയത് Epidural എടുക്കുന്നതിന് മുമ്പുള്ള അനുഭവത്തെക്കുറിച്ചാണ്. Epidural ആദ്യം എടുത്തിരുന്നില്ല, കുറെ വേദന വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരുത്തി. അതിനു മുൻപ് ഞാൻ പരലോകം കണ്ടു. ദിയയുടെ ഈ വാക്കുകൾ സത്യസന്ധമായ ആ അവസ്ഥയെ വിവരിക്കുന്നതാണ്. പ്രസവ സമയത്ത് വേദനയേക്കാൾ കൂടുതൽ തനിക്കെല്ലാം അറിയാൻ പറ്റുന്നുണ്ടായിരുന്നുവെന്നും കുറച്ചൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നുവെന്നും ദിയ പറയുന്നു. എന്നാൽ ഡെലിവറി കഴിഞ്ഞപ്പോൾ തനിക്ക് ബോധം നഷ്ടമായി എന്നും പിന്നീട് ഒന്നും ഓർമ്മയില്ല എന്നും കൂട്ടിച്ചേർത്തു. ഗർഭകാലത്ത് താൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് പീരിയഡ്സ് ഇല്ലാത്തതായിരുന്നു എന്ന് ദിയ തമാശ രൂപേണ പറയുന്നു. എന്നാൽ പ്രസവശേഷം സ്റ്റിച്ചിങ്ങിന്റെ വേദനയോടൊപ്പം പീരിയഡ്സ് വന്നപ്പോൾ തനിക്ക് അത് താങ്ങാൻ കഴിഞ്ഞില്ല എന്നും മരുന്ന് വെക്കാൻ പോലും അമ്മയുടെയോ നഴ്സിന്റെയോ സഹായം വേണ്ടിയിരുന്നു എന്നും ദിയ തുറന്നു പറഞ്ഞു. ഇപ്പോൾ താൻ അതിനോടൊക്കെ പൊരുത്തപ്പെട്ടെന്നും പാട്ടൊക്കെ പാടി അതൊക്കെ തനിയെ ചെയ്യുന്നുണ്ട് എന്നും ദിയ ചിരിയോടെ പറയുന്നു. ദിയെ പോലെ ഒരാൾ തന്റെ ജീവിതത്തിലെ ഏറ്റവും സ്വകാര്യമായ കാര്യങ്ങൾ പോലും സമൂഹത്തോട് തുറന്നു പറയുന്നത് പലർക്കും ഒരു പ്രചോദനമാണ്. പ്രസവത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാനും കുടുംബത്തിന്റെ പിന്തുണയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനും അത് സഹായിക്കുന്നു.